Everyone, welcome back to Niva Cloth Store. നമ്മളിന്ന് കാണാൻ പോകുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി ഒരു കോൺട്രാസ്റ്റിൽ വരുന്ന ഡെയിലി വെയർ കളക്ഷൻ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. 699 രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള ഗിൽറ്റ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന ഗിൽറ്റ് വർക്കാണ് വന്നിരിക്കുന്നത്. അത് ഭയങ്കര നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന രീതിക്ക് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആ പൊട്ടിന്റെ ഒക്കെ പോലത്തെ ഒരു ഗിൽറ്റ് ഉണ്ടല്ലോ, സെയിം രീതിക്കുള്ള ഒരു നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗിൽറ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഇപ്പം നമ്മൾ കണ്ടതിന്റെ നേരെ ഓപ്പോസിറ്റ് ഷെയ്ഡ് റോസ് ആണ്. റോസ് ടോപ്പാണ് വരുന്നത്. അതുപോലെ ബോട്ടം നമ്മൾ കണ്ട ടോപ്പിന്റെ സെയിം കളർ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ കോൺട്രാസ്റ്റ് ആണ്. 2.5 മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. ഞാൻ ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുന്ന നിങ്ങൾ കണ്ടു കാണും. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അടിപൊളി ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഗിൽറ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. 12 ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കോമ്പിനേഷൻ ബ്ലൂ ആൻഡ് ഒരു പർപ്പിൾ ഷെയ്ഡ് ഒക്കെ പോലത്തതുണ്ട്. ഇങ്ങനെ വരും. നല്ല രസമായിട്ടാ കാണാനായിട്ട്. അടിപൊളിയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഇപ്പം അധികം ആരും കോൺട്രാസ്റ്റ് ഒത്തിരി പേരൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷെ നമുക്കപ്പോൾ ഒരു variety ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. ഉപയോഗിക്കുന്നില്ല മീൻസ് കിട്ടാനില്ല. കോൺട്രാസ്റ്റ് മെറ്റീരിയൽ ഇപ്പം ഇല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് നമ്മളിത് കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നത് നിങ്ങൾക്ക് വേണ്ടി. നല്ല രസമുള്ള കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയായിരിക്കും, നല്ല എടുപ്പായിരിക്കും ഇട്ട് കഴിയുമ്പോൾ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. കോൺട്രാസ്റ്റ് ആണ് ബോട്ടം വരുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. അടിപൊളി കോമ്പിനേഷൻസിലുമാണ്. 2.5 മീറ്റർ ഉണ്ട്. നല്ല നീളവും വീതിയുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഓരോ ഏതെടുക്കണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകും, ആ രീതിക്കാണ്. അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലോ നമ്മൾ നമ്മുടെ സൽവാർ സെറ്റുകൾ കൊണ്ടുവരുന്നത്. ഏറ്റവും പുതിയ മോഡൽ, ഏറ്റവും ആദ്യം ആദ്യം വരുന്ന ആദ്യം ആദ്യം നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. നമ്മുടെ പണ്ടത്തെയൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു. നോക്കി, എന്ത് രസം. ഓരോ കളർ ഷെയ്ഡും കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. ഒന്നിനൊന്നിന് എടുത്ത് ഏതെടുക്കണം നിങ്ങൾക്ക് ഡൗട്ട് കാണും. ആ രീതിക്ക് അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇങ്ങനെ വരും കേട്ടോ. നെക്കിന്റെ പോർഷനിൽ സെയിം രീതിക്കുള്ള ഗിൽറ്റ് വർക്കാണ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇതിലും variety ആയിട്ട് ഇത് നോക്കിയേ, ഈ ഒരു കളറാണ് ബോട്ടത്തിന്റെ ആ ഒരു കോമ്പിനേഷൻ. നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്. ഞാൻ പിന്നെ എല്ലാത്തിന്റെ ബോട്ടം മാറ്റം ഉള്ളത് കൊണ്ടാണ് എല്ലാം തന്നെ നിവർത്തി കാണിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാട്ടാ വരുന്നത്. മിക്കതും തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സെപ്ഷണൽ കേസിലാണ് ഷിപ്പിംഗ് ചാർജ് മേടിക്കുള്ളൂ. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഇതിനൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. 699 ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. നല്ല നീളവും നല്ല വീതിയുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻസ് ആണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ടത്. എല്ലാം തന്നെ നമുക്ക് ഇപ്പം ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതിൽ എടുത്തിട്ടുണ്ട്. അപ്പം ഏതെടുക്കുമെന്ന് എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. അത്രയും രസമുള്ള കളർ കോമ്പിനേഷൻസിലാട്ടോ. കുറച്ച് ദിവസം ഞാൻ സ്റ്റിച്ചിങ് ഒന്നും എനിക്കറിയില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. എല്ലാ മെറ്റീരിയലും വരുമ്പോഴേ ഇടുകയാണ്. അപ്പം എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നിങ്ങളെ കാണിക്കാനുള്ള ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കാണിക്കാത്തത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ആൻഡ് ഈ കോമ്പിനേഷൻ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫാസ്റ്റായിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ കേട്ടോ. സ്റ്റോക്ക് ഔട്ട് ആകുന്നതിന് മുമ്പ് ഫാസ്റ്റായിട്ട് ചോദിച്ചോളൂ. നല്ല രസമാട്ടോ. നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി. നമുക്ക് ഈ ഒരു റേറ്റ് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ സ്റ്റൈൽ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റും. ഡെയിലി വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല പ്രീമിയം മെറ്റീരിയലാണ്. ഇപ്പം ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഡൗട്ടുള്ളവർ ഒരെണ്ണം വാങ്ങിച്ച് നോക്കിക്കോ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാം. അത്രയും നല്ല പ്രീമിയം മെറ്റീരിയലാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. അടുത്ത ചാർട്ട് വന്നിട്ട് കുറച്ച് വെറൈറ്റി ആണ്. ഡാർക്കായിട്ട് വരുന്ന രീതിക്കുള്ളൊരു ചാർട്ടാണ് വരുന്നത് കേട്ടോ. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. അതിന്റെ ബോട്ടം കണ്ടോ, ഇങ്ങനെ വരും. ഞാൻ മിക്കതിന്റെ ബോട്ടം നിർത്തി കാണിക്കും. നിങ്ങൾക്ക് ബോട്ടത്തിന്റെ കാര്യത്തിൽ ഒരു ഡൗട്ട് തോന്നാൻ പാടില്ല, അതുകൊണ്ടാണ് ബോട്ടം കൂടി നിർത്തി കാണിക്കുന്നത്. നല്ല രസമുള്ള കോമ്പിനേഷൻ അല്ലേ ഇത്? എന്ത് ഭംഗിയുള്ള കളർ ഷെയ്ഡാന്ന് നോക്കി, ഭയങ്കര രസമാട്ടോ. ഇതെന്താണല്ലോ ഒന്ന് വെയർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷനാണ്. റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ കോമ്പിനേഷൻസ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നമ്മളിപ്പോൾ കണ്ടതിന്റെ തന്നെ ഓപ്പോസിറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ബോട്ടം ഇത് കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കിഡിലൻ കളക്ഷൻ ആട്ടോ. ഇപ്പം ആദ്യം വരുന്ന variety ഷെയ്ഡ്സ് നമ്മൾ ആദ്യം ആദ്യം നമ്മളാണ് മിക്കവാറും തന്നെ പ്രസന്റ് ചെയ്യുന്നത്. അടിപൊളിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണ് ഇങ്ങനെ കോൺട്രാസ്റ്റ്. അടിപൊളി കളക്ഷനാണ്. ഒരിടയ്ക്ക് കോൺട്രാസ്റ്റ് ഒക്കെ കിട്ടാനേ ഇല്ലായിരുന്നു. ഇപ്പം പിന്നെ നമ്മുടെ മാർക്കറ്റിൽ കോൺട്രാസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ കുറേ കുറേശ്ശെ അവൈലബിൾ ആയിട്ടുണ്ട്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. രണ്ട് ഷെയ്ഡും കൂടി ഉണ്ട് കാണാം. അടുത്ത ഷെയ്ഡ് നോക്കിക്കേ, എന്ത് രസമുള്ള ഷെയ്ഡാന്ന് നോക്കി. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഈ എൻ്റെ പൊന്നേ മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു കളർ ഷെയ്ഡ്സ് ഒക്കെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാം തന്നെ സൂപ്പറാണ്. ഏതെടുക്കും നിങ്ങൾക്ക് ഇപ്പോൾ എന്നാണ് ഡൗട്ടായെന്ന് എനിക്കറിയാം. കാരണം നല്ല അടിപൊളിയായിട്ടുള്ള 12 കോൺട്രാസ്റ്റ് കോമ്പിനേഷൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈറ്റ് ചാർട്ട് വേണ്ടവർക്ക് ലൈറ്റ് ചാർട്ട്, ഡാർക്ക് ചാർട്ട് വേണ്ടവർക്ക് ഡാർക്ക് ചാർട്ട്. നല്ല നീളം വീതിയുള്ള ദുപ്പട്ടയാട്ടോ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാനത് പറയാം, ഒരു മെറ്റീരിയൽ ഈ ഒരു റേറ്റ് കുറയ്ക്കുമ്പോൾ നിങ്ങൾ ഓർക്കും എനിക്കറിയാലോ ഓൺലൈനിലൊക്കെ റേറ്റ് കുറവായിരിക്കും. കാരണം നമുക്ക് വേറെ എക്സ്ട്രാ കോസ്റ്റ് ഒന്നും വരുന്നില്ല. അതുകൊണ്ടാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. നമുക്ക് ഓണത്തിനൊക്കെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വെയർ ചെയ്യണമെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആട്ടോ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. അടിപൊളിയാണ്. ഇത് കണ്ടോ, നല്ല ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.